Driving license ടെസ്റ്റ് പരിഷ്കരണങ്ങളിൽ C I T U നേതൃത്വം നാളെ ഗതാഗത മന്ത്രിയുമായി ചർച്ച നടത്തും. എളമരം കരീമും മന്ത്രി ഗണേഷ് കുമാറുമായുള്ള ചർച്ചയിൽ C I T U നേതൃത്വം തങ്ങളുടെ അതൃപ്തി മന്ത്രിയെ അറിയിക്കും. പരിഷ്കാരങ്ങളിൽ കൂടുതൽ ഇളവുകൾ മന്ത്രി തയ്യാറാകുമോ എന്നതും അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ യൂണിയന്റെ തുടർ നിലപാടും നിർണായകമാകും.
മന്ത്രി നേരിട്ട് നടത്തിയ ഒത്തുതീർപ്പ് സമവാക്യങ്ങൾ ഫലം കണ്ടതോടെ ടെസ്റ്റ് ബഹിഷ്കരണ സമരത്തിൽ നിന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പിന്മാറിയെങ്കിലും C I T U പൂർണ്ണ തൃപ്തരല്ല. പ്രശ്നപരിഹാരത്തിനായി ഗതാഗത മന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിലും അതിനുശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോഴും C I T U നേതാക്കൾ തങ്ങളുടെ നീരസവും അതൃപ്തിയും പ്രകടിപ്പിച്ചിരുന്നു. മന്ത്രിയുടെ പരിഷ്കാര നടപടികളിൽ C I T യുവിന് അമർഷം തുടരുന്ന സാഹചര്യത്തിലാണ് എളമരം കരീം നേരിട്ട് മന്ത്രിയുമായി ചർച്ച നടത്തുന്നത്. താൽക്കാലികമായി പിൻവലിച്ച സമരം പുനരാരംഭിക്കണമോ എന്നതിൽ നാളത്തെ ചർച്ചയ്ക്ക് ശേഷം തീരുമാനമുണ്ടായേക്കും. പരിഷ്കരണത്തിൽ മന്ത്രി ഇളവുകൾ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ഗതാഗത സെക്രട്ടറി അവധിയായതിനാൽ ഇവ ഉത്തരവായി ഇറങ്ങിയിട്ടില്ല. നാളെ കെ വാസുകി തിരിച്ചെത്തുന്നതോടെ ഉത്തരവിന്റെ കാര്യത്തിലും തീരുമാനമാകും. ഡ്രൈവിംഗ് ടെസ്റ്റുകൾ കൃത്യമായി മോണിറ്ററിംഗ് ചെയ്യുന്ന മന്ത്രി കൂടുതൽ പേർ പാസ്സാകുന്ന സ്ഥലങ്ങളിൽ പരിശോധനയ്ക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കമ്മീഷണറുടെ സ്ക്വാഡ് ഇത്തരം സ്ഥലങ്ങളിൽ പരിശോധന നടത്തണമെന്നാണ് നിർദ്ദേശം. അതേസമയം ലൈസൻസ് ടെസ്റ്റ് കടുത്തതോടെ അപേക്ഷകർ സ്വയം പിന്മാറുന്ന സാഹചര്യവുമുണ്ടെന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പരാജയ ഭീതിയാണ് അപേക്ഷകരെ ടെസ്റ്റിൽ നിന്ന് അകറ്റുന്നതെന്നാണ് വിലയിരുത്തൽ. ഇവയടക്കം പരിഷ്കാരങ്ങളിൽ ശേഷിക്കുന്ന നിർദ്ദേശങ്ങളിലെ ചില വ്യവസ്ഥകൾ കൂടി തിരുത്തണമെന്ന് നാളത്തെ യോഗത്തിൽ C I T U നേതൃത്വം മന്ത്രിയെ അറിയിക്കും. REPORTER, Thiruvananthapuram.